നമ്മളിതൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ പൃഥ്വിരാജിൻ്റെ രണ്ടാമത്തെ പടമായ നക്ഷത്രക്കള്ള രാജകുമാരൻ അവനുമുണ്ടൊരു രാജകുമാരി സിനിമ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ആ പടത്തിലെ സിനിമാ ലൊക്കേഷൻ ഇന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ മാമൻ്റെ വീടിൻ്റെ കുറച്ച് അങ്ങോട്ട് അപ്പുറത്താണ് ആ ഒരു തറവാടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വ്ലോഗ് എന്ന് പറയുന്നത് തറവാട്ടിലെ കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും അവിടെ ചെന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ പോകുകയാണ് നമ്മുടെ നക്ഷത്രക്കള്ള രാജകുമാരൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട്. ഗൈസ്, നമുക്കിവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മാമൻ്റെ വീടിനടുത്താണ്. നമ്മൾ നമ്മുടെ സ്കൂളിലെ വീഡിയോ കാണിച്ചില്ലേ, അതിനടുത്താണ് ഗൈസ്. അപ്പോൾ നമുക്ക് അവിടെ അങ്ങോട്ട് പോയിട്ട് കാണാം ഗൈസ്. ഇതാണ് പൃഥ്വിരാജിൻ്റെ രണ്ടാമത്തെ പടമായ നക്ഷത്രക്കൊള്ള രാജകുമാരൻ അവനുമുണ്ട് രാജകുമാരി സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന വീട്. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു തറവാടാണ് കേട്ടോ. നമ്മുടെ കണ്ണമ്പള്ളി തറവാടെന്നാണ് ഈ ഒരു തറവാടിൻ്റെ പേര്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നല്ല ആംബിയൻസ് കേട്ടോ. ഓ ഫുള്ള് മരങ്ങളാണ് കേട്ടോ, മാവാണ് കൂടുതൽ കേട്ടോ. ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ഞാനിവിടെ രണ്ടാമത്തെ വട്ടമാണ് കയറുന്നത്. അന്ന് ആ ഷൂട്ടിങ് നടന്നപ്പം കയറിയത്, പിന്നെ ഇതിനകത്തോട്ട് കയറിയിട്ടില്ല. ഈ പിന്നെ ഇപ്പോൾ രണ്ടാ ഇപ്പോഴാണ് കയറുന്നത് കേട്ടോ. ഭയങ്കര ഒരു ആംബിയൻസ് ഉണ്ട് കേട്ടോ. ഞാനന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ നമ്മളന്ന് വന്ന സമയത്ത് ഇവിടെ മണിച്ചേട്ടൻ്റെയും കെ ആർ വിജയ, പിന്നെ അതിനകത്ത് ആ ഹീറോയിൻ പൃഥ്വിരാജ്, ഇവരുടെയൊക്കെ ഒരു കോംബോ, ഒരു ഫുൾ സീനായിരുന്നു അന്നേരം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പൃഥ്വിരാജ് അന്ന് ന്യൂ ഫേസ് ആയിരുന്നല്ലോ. അന്ന് എല്ലാവരും മണിച്ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ വന്നിരിക്കുന്നത്. ഓ അന്നൊക്കെ ഓട്ടോഗ്രാഫൊക്കെ സത്യം പറഞ്ഞാൽ നമുക്കൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. അന്ന് ആ സിനിമയുടെ ആ ഒരു ഷൂട്ടിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിട്ട് നമുക്ക് ഇടയ്ക്ക് കയറി ചെന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. നമ്മളന്ന് ഇവിടെ എങ്ങാണ്ട് നിന്നൊക്കെയാണ് ആ ഒരു ഷൂട്ടിങ്ങൊക്കെ കണ്ടത്. നല്ല രസമായിരുന്നു. കുറേ ആ നമ്മളൊക്കെ സിനിമയിൽ കാണുന്നതല്ലാതെ ആദ്യമായിട്ട് നേരിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ കേട്ടോ. മണിച്ചേട്ടനൊക്കെ ഒന്ന് കാണുമായിരുന്നു. എല്ലാവരും മണിച്ചേട്ടനെ കാണാനായിരുന്നു വന്നിരുന്നത്. ഇവിടെ ആൾക്കാർ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവരോട് പെർമിഷൻ ചോദിച്ചപ്പോൾ അവർ നമുക്ക് പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ മാത്രമേ തന്നോളൂ. അതുകൊണ്ട് നമുക്ക് പുറത്ത് നിന്ന് മാത്രമേ ഇപ്പോൾ എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അകത്ത് കയറിയ ഈ നാലുകെട്ടിനകമൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയായനെ. ആ ഒരു സിനിമയിൽ ഈ ഒരു വീട് അവരുടെ മുത്തശ്ശിയുടെ വീടായിട്ട് വരുന്ന, അവരുടെ കുടുംബ വീടായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഒരു കുറേ സീനൊക്കെ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനോട് ചേർന്നിട്ടാണ് മണിച്ചേട്ടൻ്റെ ഒരു വീടായിട്ട് വരുന്നത്. അത് ദാ ഇവിടെ ഇങ്ങനെ സെറ്റ് ഇട്ടേക്കുന്നതാണ്. ആ കളരി പഠിപ്പിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫുള്ള് സെറ്റാണ്. ഇതായിട്ട് ഇതിനകത്തായിരുന്നു കേട്ടോ സെറ്റ് ഇട്ടേക്കുന്നത്. ആ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറേ സാധനം ഇവിടെയൊക്കെ സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ ആയിരുന്നു അവരുടെ നടിമാരൊക്കെ ഈ റെസ്റ്റ് എടുത്തിരുന്ന സ്ഥലം. ഞാൻ അന്ന് ഞങ്ങൾ ഷൂട്ടിംഗ് കാണാൻ വന്നപ്പോൾ കെ ആർ വിജയ്, പിന്നെ അതിലത്തെ ഹീറോയിൻ ഗായത്രി ആണെന്ന് തോന്നുന്നു, ഗായത്രി, അവരെല്ലാം ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പൃഥ്വിരാജ്, അത് പറയട്ടെ, പൃഥ്വിരാജിനെയൊക്കെ അന്നും ഈ അവസാനമായിട്ട് ആദ്യമായിട്ടും കാണുന്നത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ഒരേ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ നടന്ന ഒരു ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന ഒരു ലൊക്കേഷനാണ് ഈ ഒരു തറവാട്. ഏകദേശം അമ്പത് വർഷത്തിലധികം പഴക്കമുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതൊക്കെ അച്ഛനും അമ്മയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഉള്ള ഒരു തറവാടാണ് ഇത് കേട്ടോ. അത്രയും വർഷം പഴക്കമുള്ളൊരു തറവാടാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പം കുറച്ച് ആൾക്കാർ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ അമ്പലത്തിന്റെ സൗണ്ട് കേൾക്കുന്നില്ലേ, ഉത്സവ സീസണാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ വരുന്നത്. അവിടെ അമ്പലമാണ്, ഇപ്പുറത്തും അമ്പലമാണ്. അപ്പൊ ഈ നടുക്കാണ് ഈ ഒരു തറവാടുള്ളത്. കേസ് ഒരുപാട് ഒരുപാട് അധികം ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങൾ പഴക്കമുള്ള തൂണുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ നോക്കി ഇതിനകത്തുള്ള കൊത്തുപണികളൊക്കെ. പക്ഷേ ഇവിടെ ആ സിനിമയിൽ നമ്മുടെ പൃഥ്വിരാജിനെ കൊണ്ടുവന്നിട്ട്, പൃഥ്വിരാജിനെയും അതിൽ വേറൊരു നടിയുണ്ട്, അവർ രണ്ടുപേരെയും കൊണ്ടുവന്ന് പൂട്ടിയിടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ അതിനകത്ത് കുറച്ച് ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്തത് ഇവിടാണ് കേട്ടോ. ആ സിനിമയിൽ ഒരു കുറേ ഭാഗത്തിലധികം ഷൂട്ട് ചെയ്ത ഒരു തറവാടാണിത്. അതിൽ മെയിനായിട്ടുള്ളൊരു ഫൈറ്റ് സീനൊക്കെ ഷൂട്ട് ചെയ്ത തറ ഒരു ഭാഗമാണ് ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തറവാടെന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, അകത്തൊന്നും കയറാൻ നമുക്ക് അധികം അങ്ങനെ പറ്റത്തില്ല. കാരണം ഇപ്പം നമുക്ക് എന്തായാലും ഇതിനകത്ത് കയറി വീഡിയോസ് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അപ്പം നിങ്ങളെ പുറത്തുനിന്നുള്ള കാഴ്ചകൾ കാണിക്കാം. അമ്പലത്തിലെയും പാട്ടിട്ടേക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്രമാത്രം കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു തറവാട് നിൽക്കുന്നതിൻ്റെ ആ ഫ്രണ്ടിലും അമ്പലമാണ്, ബാക്കിലും അമ്പലമാണ്. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ നല്ല രസമായിരിക്കും, അമ്പലത്തിലേക്ക് പാട്ടും കേട്ട് അമ്പലത്തെ കാഴ്ചയും കണ്ട് എണീക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്കൂൾ വന്നിട്ട് ഇതിനടുത്ത് തന്നെയാണ് നമ്മുടെ സ്കൂളുള്ളത്. അതുകൊണ്ട് ആ കാണുന്നതാണ് നമ്മുടെ സ്കൂള്. പണ്ട് നമ്മൾ പഠിച്ചിരുന്ന സമയത്ത് ഇവിടെ കയറാൻ നമുക്ക് പേടിയായിരുന്നു കേട്ടോ. നമ്മൾ യക്ഷിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചിരുന്നായിരുന്നു. പക്ഷെ സംഭവം അങ്ങനൊന്നും ഇല്ല, നമ്മൾ പണ്ട് ഇങ്ങനെ ചുമ്മാ പറയുന്നതാണല്ലോ. അങ്ങനെ കുറേ യക്ഷിക്കഥകളൊക്കെ പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. കാരണം അന്ന് ഇവിടെ അടച്ചിട്ടിരിക്കുന്നത്, അതുകൊണ്ടായിരുന്നു നമ്മൾ അങ്ങനെ വിശ്വസിച്ചിരുന്നത് കേട്ടോ.
താനല്ലോ എന്ന് തോന്നിക്കും വണ്ണം ദുഷ്ടരെ ഹനിക്കുവാൻ തൽപരനായിടുന്ന ചന്ദ്രചൂഡൻ താനായി എന്നും കത്തിടും വണ്ണം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ ഇപ്പുറത്തെ ഭാഗത്താണ് കേട്ടോ, ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ആ ഒരു ഈ ഒരു ഭാഗത്ത് നിന്നുള്ള കാഴ്ച കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് അവിടെയൊക്കെ അടുക്കളയാണ്. ഈ ഒരു തറവാടെന്ന് പറയുന്നത് ഭയങ്കര ഒരു വസ്തുവിൻ്റെ ഒത്ത നടുക്ക് നിൽക്കുന്ന ഒരു തറവാടാണ് കേട്ടോ. ഫുള്ള് മരങ്ങളുണ്ട് ഇവിടെ, മാവാ കൂടുതലുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചേപ്പുണ്ട്. ഇത് ആ ഭാഗത്തെ അടുക്കള, ആ ഒരു സംഭവം അവിടെ ആണുള്ളത്. അയ്യോ, ഇത് നല്ല വൈബായിരിക്കും കേട്ടോ. നമ്മൾ സിനിമയിലൊക്കെ കാണത്തില്ലേ, തറവാട് വീട്ടിലൊക്കെ താമസിക്കുമ്പോൾ മഴയൊക്കെ പെയ്യുമ്പം നല്ല നാല് കെട്ടിനകത്തിട്ട് വെള്ളം വീഴുന്നതും പുറത്ത് മാങ്ങ പറിക്കാൻ പോകുന്നതൊക്കെ. അയ്യോ, നല്ല രസമായിരിക്കും. ഇവിടെ ആൾക്കാർ താമസിക്കുമ്പോൾ അവർക്ക് നല്ലൊരു ഭാഗ്യമായിരിക്കില്ലേ. ഇല്ല, മഴയൊക്കെ പെയ്യുന്ന സമയത്തൊക്കെ ആകുമ്പോൾ നല്ലൊരു നൊസ്റ്റുമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇതുപോലത്തുള്ളൊരു വീട്ടിൽ താമസിക്കാൻ തോന്നുന്നു കേട്ടോ. അയ്യോ, അടിപൊളിയായിട്ടുണ്ട്. കാരണം അതെ, ഈ ഒരു നമ്മൾ ഈ ഒരു വാർത്ത വീട്ടിലൊക്കെ താമസിക്കുന്നതിനൊക്കെ എന്തുകൊണ്ടും ഒരു നല്ലൊരു വൈബായിരിക്കും നമുക്ക് ഈ ഒരു വീട്ടിലൊക്കെ താമസിക്കുമ്പോൾ. ഇതിനകത്തൊക്കെ എന്തോരം മുറികളുണ്ടെന്നറിയാമോ? അത് കയറാൻ പറ്റിയ നല്ലതാണ്. ബട്ട് ഒരു ദിവസം നമ്മളിവിടെ അകത്ത് കയറി ഇതിനകത്തെ വീടുകൾ, ഈ ഒരു വീടകത്തൊക്കെ ഉണ്ടല്ലോ നാലുകെട്ടിനകം, അതൊക്കെ നമുക്ക് കാണിക്കാം കേസ്. തീർച്ചയായിട്ടും ഒരു ദിവസം നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്. അങ്ങനെ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട just like and share and comment. നമ്മുടെ ഇവിടുത്തെ വീട് കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് like and share and comment.
ഭൂതലം തന്നിൽ വന്ന് ദിവ്യ തേജസ് വന്ന് ദിവ്യ തേജസ് തൂകും സ്വർണ്ണ.